വളവഞ്ചിറ നഗറിൽ ഒരു കോടി രൂപ ചിലവിൽ നടപ്പിലാക്കുന്ന സമഗ്ര വികസന പദ്ധതിയുടെ ഉദ്ഘാടനം എം എൽ എ നിർവഹിച്ചു. പട്ടികജാതി മേഖലയിൽ പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളുടെ പിന്നോക്കാവസ്ഥ മാറ്റുന്നതിനുള്ള കാലാനുസൃതമായ വിവിധ വികസന പദ്ധതികൾ നടപ്പിലാക്കി മാതൃകാ നഗറുകളാക്കി മാറ്റുന്നതിനുള്ള പട്ടികജാതി വകുപ്പിന്റെ നൂതന പദ്ധതിയാണ് അംബേദ്കർ ഗ്രാമ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ സർക്കാർ പദ്ധതിയുടെ ഒരു കോടി രൂപയുടെ സമഗ്ര വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നതിനുള്ള അനുമതി ലഭിക്കുകയും ചെയ്തു. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിലെ ആര്യമ്പാവ് പത്താം വാർഡിലെ വളവൻചിറ നഗറിനാണ് ഒരു കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനം മണ്ണാർക്കാട് M L A advocate N Shamsuddin Valavanchira നഗറിൽ വെച്ച് നിർവഹിച്ചത്.
ഒരു കോടി രൂപയുടെ പദ്ധതിയും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പ്രകാരം തന്നെ അത് ലഭിച്ചാൽ ആദ്യം എം എൽ എയുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും മെമ്പറുടെയൊക്കെ സാന്നിധ്യത്തിൽ ഇവിടെ ഒരു ഗുണഭോക്തൃ സമിതി ചേരണം. നമ്മൾ അന്നൊരു വല്ലാത്ത മഴയുള്ള ദിവസമാണ്, ഏപ്രിൽ മാസത്തിൽ. അത് അവിടെ ആ ആ കെട്ടിടത്തിൽ വെച്ച് ചേർന്നു. നിങ്ങൾ പറഞ്ഞ പ്രപ്പോസലുകൾ ഉൾപ്പെടുത്തി ഇതിനൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി. അപ്പൊ അന്ന് എന്തൊക്കെ ഉൾപ്പെടുത്താം എന്നുള്ളതൊരു വിശദീകരണം ഞങ്ങൾ തന്നു. അത് പ്രകാരം നിങ്ങൾ പറഞ്ഞു വീടുകൾ റിപ്പയർ ചെയ്യണം. ഒമ്പത് വീടുകൾ റിപ്പയറിന് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിവിടെ വായിക്കും, ഏതൊക്കെ വീടുകൾ എന്നുള്ള കണക്കില്ലേ, അത് വായിക്കും. പിന്നെ നമ്മുടെ ശ്മശാനത്തിന് ചുറ്റുമതിൽ വേണം, അത് തീരുമാനമായിട്ടുണ്ട്. ശ്മശാനത്തിന് ചുറ്റുമതിലുണ്ടാകും. പിന്നെ ഇവിടുത്തെ നടപ്പാതകൾ, ഈ ഉന്നതിക്കുള്ളിലുള്ള നടപ്പാതകൾ കോൺക്രീറ്റ് ചെയ്യണം, അത് കോൺക്രീറ്റ് ചെയ്യാനുള്ള തീരുമാനമുണ്ട്. പിന്നെ നമ്മുടെ ക്ഷേത്രം അമ്പലത്തിന് ചുറ്റുമതിലുണ്ടാകണം. പിന്നെ അതുപോലെ തന്നെ വിജ്ഞാനവാടിയിലേക്ക് ചില പുതിയ സൗകര്യങ്ങൾ, മേശയും കസേരയും പുസ്തകങ്ങളും ഒക്കെ വിജ്ഞാനവാടിയിലേക്ക് വരുന്നുണ്ട്. അത് ഈ പണി പൂർത്തിയാകുന്നതോടുകൂടി വിജ്ഞാനവാടിയിൽ അത് കൊണ്ടുവന്ന് കൊടുക്കും.
കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത മുഖ്യാതിഥിയായി. വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പാറയിൽ മുഹമ്മദ് അലി സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ അജിത് ആർ പ്രസാദ്, മുൻ മെമ്പർമാരായ കാസിം കുന്നത്ത്, വളവൻചിറ വാസു, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഫൈസൽ ബാബു പാറയിൽ, മുരളീധരൻ പി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ആലുവ F I T assistant engineer M Rajesh പദ്ധതി പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. വളവഞ്ചിറ ക്ഷേത്രം ചുറ്റുമതിൽ, ഹൈമാസ്റ്റ് സ്ഥാപിക്കൽ, പൊതുശ്മശാനം ചുറ്റുമതിൽ, വിജ്ഞാനവാടി അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തൽ, വീടുകളുടെ പുനരുദ്ധാരണവും വിപുലീകരണവും നടവഴികളുടെ കോൺക്രീറ്റ് സൈഡ് കെട്ടൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കാണ് അനുമതി ലഭിച്ചിട്ടുള്ളത് എന്ന് രാജേഷ് പറഞ്ഞു. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, പട്ടികജാതി വികസന വകുപ്പ് ജീവനക്കാർ, ബ്ലോക്ക് എസ് സി പ്രൊമോട്ടർമാർ, വളവഞ്ചിറ നിവാസികൾ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു.